Hi friends, welcome to Golden House in Malayalam. Pavizhamalli അങ്ങനെയാണ് നമ്മൾ പറയാറുള്ളത്. ഈ കേരളത്തിൽ പവിഴമല്ലി അങ്ങനെയാണ് പറയാറുള്ളത്. നൈറ്റ് ജാസ്മിൻ എന്ന് പറയപ്പെടുന്ന ഈ പൂവ് നമ്മളെ വീട്ടിൽ ആദ്യമായിട്ട് ഇപ്പോൾ പൂ പിടിച്ചിട്ടുണ്ട്. ഒരു ചെറിയ കമ്പ് നട്ട് വെച്ചതാണ്. നല്ല രീതിയിൽ തന്നെ വേഗം തന്നെ എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കാണാൻ ഭയങ്കര സന്തോഷമാണ്. ഇത് നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയും കൂടിയാണ്. അതുപോലെ തന്നെ നിറച്ച് പൂക്കൾ പിടിക്കും. ഇതിൻ്റെ പൂവിൻ്റെ പ്രത്യേകത ഇതളുകളെല്ലാം വെള്ള കളറും നടുക്ക ഒരു ഓറഞ്ച് കുത്തിയിട്ട പോലെ, അതേപോലെ അതിൻ്റെ അടിഭാഗം കാമ്പെന്നാണ് നമ്മൾ പറയുന്നത്, അതും നല്ല ഓറഞ്ചിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇത് കാണാൻ നല്ല മനോഹരം, അതുപോലെ തന്നെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നതും കൂടിയാണ്. നൈറ്റ് ജാസ്മിൻ ഇങ്ങനെ പേരറിയപ്പെടാൻ കാരണം രാത്രിയിൽ പൂക്കും, രാവിലെ ഇതെല്ലാം കൊഴിഞ്ഞിട്ട് പോവും. ഇത് പ്രാർത്ഥിക്കാനും നമുക്ക് ഈ പൂവ് എടുക്കാവുന്നതാണ്. നല്ല സുഗന്ധമാണ്. ഇത് വാസ്തു പ്ലാന്റായിട്ടും കരുതപ്പെടുന്നു. കാരണം ഇതിൻ്റെ സ്മെല്ലായിരിക്കും നല്ല ഒരു മൈൻഡ് റിലാക്സ് ആയിട്ട് കിട്ടും. അതിനായിരിക്കും അങ്ങനെ പറഞ്ഞത്. എന്തായെങ്കിലും ഇങ്ങനെ ആദ്യമായിട്ട് പൂവ് പിടിച്ചതിനെ നിങ്ങളോട് പങ്കുവച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you.